ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ നിറയെ പൂക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഞാൻ ചെയ്യുന്ന കുറച്ച് വളപ്രയോഗങ്ങളുമാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അഡീനിയം പ്ലാന്റ്സുകളെ കുറിച്ച് ഇപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരുപാട് കളക്ഷനൊക്കെ ഉള്ള ഒരുപാട് ആളുകളുണ്ട്. അഡീനിയം പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം നമുക്ക് ആ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ നഴ്സറിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാട്ടിലും വിലക്കുറവിൽ ഓൺലൈൻ വഴിയൊക്കെ നമുക്ക് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എൻ്റെ അഡീനിയം പ്ലാന്റ്സുകളിലൊക്കെ പല വളങ്ങളും പരീക്ഷിച്ചിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനകരമായി തോന്നിയ ഒരു വളത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഞാൻ എൻ്റെ അഡീനിയം ചെടികൾക്ക് കൂടുതലായി ഉപയോഗിക്കുന്നത് DAP വളങ്ങളാണ്. കൂടുതൽ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ DAP വളങ്ങൾ ഉപയോഗിക്കേണ്ടതും അത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുമായ കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം നമുക്ക് DAP എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പറയാം. നമ്മളിപ്പോൾ ചെടികൾക്ക് ഏതൊക്കെ വളങ്ങൾ ഉപയോഗിച്ചാലും ആ വളങ്ങൾ എന്തൊക്കെ ചേർന്നിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ആ വളങ്ങൾ നമുക്ക് ചെടികൾക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്തെല്ലാം പ്രയോജനകരമാണ്, ചെടികൾക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് അതിൽ നിന്ന് ലഭിക്കുന്നത് എന്നതിനെയൊക്കെ കുറിച്ച് നമ്മൾ ചെറിയൊരു ധാരണയെങ്കിലും നമുക്ക് ഉണ്ടായേക്കേണ്ടതാണ്. നമ്മൾ ചെടികൾക്ക് വെറുതെ ഓരോ വളങ്ങൾ ചെയ്യുകയല്ല ചെയ്യേണ്ടത്. ആ ചെടികൾക്ക് ആ വളങ്ങൾ കിട്ടുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ കിട്ടുന്നുണ്ട് ആ ചെടികൾക്ക് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. DAP എന്ന് പറയുന്നത് ഡൈ അമോണിയം ഫോസ്ഫേറ്റ് ആണ്. ഇതൊരു ജൈവ വളമല്ല, ഒരു കെമിക്കൽ വളമാണ് DAP. DAP വളങ്ങൾ വിൽക്കുന്ന കടകളിലും അതുപോലെ തന്നെ ഓൺലൈൻ വഴിയൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. വലിയ റേറ്റ് ഒന്നും ഇല്ലാത്ത ഒരു വളമാണ് DAP. ഞാൻ കൂടുതലും വളം വാങ്ങുന്ന കടകളിൽ നിന്നുമൊക്കെയാണ് DAP വാങ്ങാറുള്ളത്. DAPയിലുള്ളത് ചെടികൾക്ക് ആവശ്യമായ രണ്ട് മാക്രോ ന്യൂട്രിയൻസ് ആണ്, അതായത് നൈട്രജനും ഫോസ്ഫറസുമാണ്. DAPയുടെ NPK ratio 18-46 ആണ്. 18% നൈട്രജനും 46% ഫോസ്ഫറസുമാണ് ഇതിലുള്ളത്. DAPയിൽ രണ്ട് വിധം DAP വളങ്ങളാണുള്ളത്. ഒന്ന് നന്നായി വെള്ളത്തിൽ അലിഞ്ഞു പോകുന്നതാണ്, മറ്റൊന്ന് വെള്ളത്തിൽ മുഴുവനായിട്ട് അലിഞ്ഞു പോകാത്ത ടൈപ്പിലെയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇങ്ങനെ രണ്ട് കളറുകളിലാണ് നമുക്ക് DAP വളങ്ങൾ കിട്ടുന്നത്. ചെറിയ കടുകുമണികളെക്കാട്ടിലും ഒരു ശകലം കൂടി വലുപ്പത്തിലാണ് DAP വളങ്ങൾ ഉള്ളത്. ബ്ലാക്ക് കളറിലെ DAP വളങ്ങൾ വെള്ളത്തിൽ മുഴുവനായിട്ടും അലിഞ്ഞു പോകാറില്ല. അത് നമ്മൾ കൃഷിക്കായിട്ടൊക്കെയാണ് ഉപയോഗിക്കുന്നത്. വെള്ള കളറിലെ DAP വളങ്ങൾ വെള്ളത്തിൽ പെട്ടെന്ന് അലിഞ്ഞു പോവുകയും അത് മണ്ണിനോട് ചേർന്ന് പെട്ടെന്ന് തന്നെ വളമായി മാറുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ DAP വളങ്ങൾ വാങ്ങിക്കുമ്പോൾ എല്ലാവരും വെള്ള കളറിലെ DAP വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ടാണെങ്കിൽ വെള്ള കളറിലെ DAP വളങ്ങളായിരിക്കും ഏറ്റവും നല്ലത്. നൈട്രജനും ഫോസ്ഫറസും കൂടാതെ സൾഫർ 18% കാൽസ്യം 20 മുതൽ 22% വരെയും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്.
DAP വളങ്ങൾ നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് 24 മണിക്കൂറിനുള്ളിൽ തന്നെ ചെടികൾ ഇത് വലിച്ചെടുക്കാനായിട്ട് തുടങ്ങും. അഡീനിയം ചെടികൾക്ക് നമ്മൾ DAP ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കോഡെക്സിനോട് ചേർന്ന് ഇടാതിരിക്കുക. അപ്പോൾ നമ്മളൊരു ചെടിച്ചട്ടിയിലായിരിക്കുമല്ലോ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ കൂടുതലായിട്ടും നട്ട് വളർത്തിയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഒരു ചെടിച്ചട്ടിയിലെ അഡീനിയം പ്ലാന്റ്സിന് നമ്മൾ DAP വളങ്ങൾ കൊടുക്കുമ്പോൾ അതിൻ്റെ കോഡെക്സിൽ നിന്നും മാറി അതിൻ്റെ ചട്ടിയുടെ ആ സൈഡിനോട് ചേർന്ന് മണ്ണിളക്കിയതിന് ശേഷം വേണം ഇതിൻ്റെ തരികൾ വിതറി കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് പൂക്കൾ ഉണ്ടാകട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് അങ്ങ് DAP വളങ്ങൾ വാരി വിതറരുത്. അപ്പോൾ നമ്മൾ ഒരുപാട് ആയിക്കഴിഞ്ഞാൽ ചെടികൾ നശിച്ചു പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. ഒരു ചെറിയ പ്ലാന്റിന് 6-7 തരികൾ മാത്രമാണ് DAP വളങ്ങൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ പ്ലാന്റിൻ്റെ വലുപ്പം അനുസരിച്ച് നമുക്ക് ആ തരികളുടെ എണ്ണവും കൂട്ടിക്കൊടുക്കാവുന്നതാണ്. അപ്പോൾ DAP വളങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വൈകുന്നേര സമയങ്ങളിൽ വേണം ഇത് നമുക്ക് ചെടികൾക്കായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടത്. അഡീനിയം പ്ലാന്റ്സുകൾ ഒരുപാട് നന ആവശ്യമില്ലാത്ത പ്ലാന്റ്സുകളാണെങ്കിൽ തന്നെയും നമ്മൾ വളങ്ങൾ കൊടുത്ത് കഴിയുമ്പോൾ നല്ല രീതിയിൽ നനച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ നമ്മൾ DAP വളങ്ങൾ കൊടുത്തതിന് ശേഷം ചെടിച്ചട്ടിയിൽ നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. രാവിലെയും അതുപോലെ തന്നെ പിറ്റേന്ന് വൈകുന്നേരവും അതുപോലെ തന്നെ നനച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ വളങ്ങൾ കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ ചെറിയ രീതിയിൽ പോലും നമ്മൾ ആ ഒരു ചട്ടിയിൽ കളകൾ വളരാൻ വേണ്ടിയിട്ട് അനുവദിക്കരുത്. കാരണം നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചെറിയ കളകളൊക്കെ വന്നു കഴിയുമ്പോൾ ആ കളകൾ ആ വളങ്ങൾ പിടിച്ചെടുക്കാനായിട്ട് സാധ്യത കൂടുതലാണ്. നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ DAP വളങ്ങൾ ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഈ DAP വളങ്ങൾ കൊടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ചെടിച്ചട്ടിയിലൊക്കെയുള്ള ചെറിയ കളകളൊക്കെ പറിച്ച് കളയുന്നതിന് ശേഷം അതിൻ്റെ മണ്ണുകളൊക്കെ നല്ല രീതിയിലൊന്ന് ഇളക്കിയിട്ട് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം വേണം നമ്മൾ DAP വളങ്ങൾ ഇതിനായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വിത്തുകളും ഒക്കെ ഉണ്ടായി കിട്ടുന്നതാണ്. DAP വളങ്ങൾ നമ്മൾ അഡീനിയം പ്ലാന്റ്സുകൾക്ക് മാത്രമല്ല, നമ്മൾ സാധാ നമ്മൾ വീട്ടിൽ വളർത്തുന്ന മറ്റ് ചെടികൾക്കും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ DAP വളങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് പൂക്കൾ ഉണ്ടായി കിട്ടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക.